അത് മാത്രമല്ല, വാഴക്കണ്ണ് ഉൽപാദന കേന്ദ്രം എന്ന് ഇവിടെ ഒരു ബോർഡ് വരെ വെച്ചിട്ട് നമ്മൾ വാഴക്കണ്ണ് വിറ്റുകൊണ്ടിരുന്നതാണ്.
വിറ്റ ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എവിടെ നിന്നാണ് വാഴക്കണ്ണ് കൊണ്ടുവന്നത്?
തമിഴ്നാട്ടിൽ നിന്ന്.
ഇപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നാണ് വാഴക്കണ്ണ് മേടിക്കണത്. അതിപ്പോൾ എല്ലാ വർഷവും മേടിക്കുവാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി അടിമാലിയിലെ ഒരു വാഴ കൃഷിയിടത്തിലാണ്. ഈ വാഴക്കൃഷി നടത്തുന്നത് ശ്രീ ജോളിയും സലോമിയും സ്രാമ്പിക്കൽ പരമ്പരാഗതമായിട്ട് കർഷകരായിരുന്നു. ഏതാണ്ട് 8-10 വർഷമായിട്ട് വാഴക്കൃഷി നന്നായി നടത്തിക്കൊണ്ട് പോകുന്നവരാണ്. ഒരുപാട് വാഴക്കണ്ണുകൾ നിങ്ങൾ കൊടുക്കുമായിരുന്നല്ലേ?
ഞങ്ങൾ ഇപ്പം വാഴക്കൃഷി തുടങ്ങിയിട്ട് ഒരു 30-35 വർഷം ആയതാണ്. അത് ഇത്രയും കാലം എന്ന് പറഞ്ഞാൽ ഒരു 7 വർഷം മുമ്പ് വരെ നമ്മൾ
വിത്ത് മേടിക്കില്ല.
വാഴക്കണ്ണ് നമുക്ക് വാങ്ങണ്ടായിരുന്നു.
വാങ്ങണ്ടായിരുന്നു. ആ
ഇപ്രാവശ്യം
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു വാഴയിൽ നിന്ന് നമുക്ക് 5ഓ 6ഓ വാഴക്കണ്ണ് വെച്ച് കിട്ടുമായിരുന്നു.
ആ
അത് നമ്മൾ രാജകുമാരി, രാജാക്കാട് ഈ ഏരിയകളിലുള്ള എല്ലാ ആൾക്കാരും നമ്മുടെ വാഴക്കൊല കണ്ട് തൃപ്തിപ്പെട്ട് ആ
നിങ്ങളുടെ അടുത്ത് വന്നിട്ടാണ്. ആ ആ വാഴക്കൊലയ്ക്കൊക്കെ എത്ര തൂക്കം ഉണ്ടായിരുന്നു?
അന്നൊക്കെ
വാഴക്കൊലയ്ക്ക് 20,
ആ
ഈ 32 വരെ എനിക്ക് വാഴ കിട്ടിയിട്ടുണ്ട്.
32 കിലോ വരെ തൂക്കമുള്ള.
അത്
വാഴ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ കിട്ടില്ല,
ആ ആ
20 കൊല്ലം മുമ്പ്
ഇപ്പൊ ഒന്നും കിട്ടില്ല.
ആ
ഇപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അത്രയുള്ള വാഴക്കൊല കിട്ടിയിട്ടുണ്ട്.
അങ്ങോട്ട് ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. ആ
അത്രയുണ്ട്. ഇപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10, 12 അത്രേ ഉള്ളൂ.
അത് ശരി.
ആ കാലങ്ങളിൽ നമുക്ക് കൃഷിഭവനിൽ നിന്ന് വാഴക്കണ്ണ് വിൽപ്പനയ്ക്കായിട്ടുള്ള സംവിധാനം എല്ലാം ചെയ്ത് അതിന് സബ്സിഡിയൊക്കെ നമുക്ക് സ്പെഷ്യലായിട്ട്
അപ്പം കൃഷിഭവൻ വാഴക്കണ്ണ് ആവശ്യമുള്ളവരെ നിങ്ങളുടെ അരികിലേക്ക് വിടുമായിരുന്നു.
ഞങ്ങളുടെ അരികിലേക്ക് വിടും.
അല്ലാണ്ട് തന്നെ നമുക്കുമായിട്ട് ഒത്തിരി ബന്ധമുണ്ട്
അത് മാത്രമല്ല, വാഴക്കണ്ണ് ഉൽപാദന കേന്ദ്രം എന്ന് ഇവിടെ ഒരു ബോർഡ് വരെ വെച്ചിട്ട് നമ്മൾ വാഴക്കണ്ണ് വിറ്റുകൊണ്ടിരുന്നതാണ്.
ആ ആ വിറ്റ ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എവിടെ നിന്നാണ് വാഴക്കണ്ണ് കൊണ്ടുവന്നത്?
തമിഴ്നാട്ടിൽ നിന്ന്.
ഇപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നാണ് വാഴക്കണ്ണ് മേടിക്കണത്. അതിപ്പോൾ എല്ലാ വർഷവും മേടിക്കുവാണ്. നമ്മൾ നമ്മുടെ വാഴക്കണ്ണ് ഒരു രീതിയിലും ഒക്കില്ല.
പിന്നെ രണ്ടാമത് ചെയ്യാൻ പറയുമ്പോ അപ്പൊ തന്നെ
പിന്നെ നമുക്കിവിടെ
കേട് വരുവാ.
കേറ്റായിട്ട് പോവാ.
തമിഴ്നാട്ടിലെ പോലെയുള്ള കീടനാശിനികളൊന്നും നമ്മളിവിടെ ഉപയോഗിക്കാത്തത് കൊണ്ട് മണ്ണിൽ വാഴക്കണ്ണിന് മെയിനായിട്ടും കരിക്കെന്ന് പറയുന്ന ഒരു ഇതുണ്ട്, ഒരസുഖമുണ്ട്.
ആ ആ ആ
അത് വന്നാൽ പിന്നെ നമ്മൾ ആ വാഴക്കണ്ണ് നട്ടിട്ടൊന്നും കാര്യമില്ല. വാഴക്കണ്ണിങ്ങനെ തൈ ചീഞ്ഞ് അഴുകിപ്പോകും.
ആ അത് ശരി.
തമിഴ്നാട്ടിൽ എന്ത് വിഷം കിട്ടും, നമുക്ക് ഒന്നും ചെയ്യാൻ പാടില്ല, കിട്ടില്ല,
ഒന്നും ചെയ്യാൻ പാടില്ല.
നമുക്കൊന്നും ചെയ്യാൻ പാടില്ല. അപ്പം അങ്ങനെ ഒരു പ്രതിസന്ധിയിലായതുകൊണ്ട്
ആ ഇവിടെ എത്തരത്തിലാണ് പരിപാലന രീതികൾ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ കൃഷി വകുപ്പ് നൽകുന്ന മാർഗനിർദ്ദേശപ്രകാരം ഒരു നിരോധിത കീടനാശിനിയോ വളങ്ങളോ ഒന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, കിട്ടില്ല.
നമുക്ക് കിട്ടില്ല, നമുക്ക് സാധനം കിട്ടില്ല.
നമുക്കൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
ആ പുരടാൻ പോലും ഇപ്പോൾ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
അതൊക്കെ എത്രയോ വർഷമായി.
ആ
അതുകൊണ്ട് അത് നമുക്ക് കേരളത്തിൽ മാർക്കറ്റിൽ എന്താണോ വാങ്ങാൻ കിട്ടണത് അതുമാത്രമാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ആ ആ ഇപ്പോൾ നമ്മൾ ഈ വാഴ നട്ടിട്ട് എത്ര നാളുകളായി?
ഇപ്പൊ ഇത് 6 മാസം ആവുക.
6 മാസമാ. എത്ര വാഴയുണ്ട് നമുക്കിവിടെ?
ഇതിപ്പോ ഏതാണ്ട് 900 വാഴയുടെ അടുത്തുണ്ട്.
ആ എന്ത് വിലയ്ക്കാണ് കണ്ണ് കിട്ടിയത്?
ഇതിപ്പോ 22 രൂപ, 20, 22 രണ്ട് സ്ഥലത്തും മേടിച്ചായിരുന്നു.
22 രൂപ. ആ അത് ശരി.
ഒരു സ്ഥലത്ത് 20 മേടിച്ചു, ഒരു സ്ഥലത്ത് 22
അപ്പോൾ അവർ പറഞ്ഞത് എത്ര നാൾ കഴിയുമ്പോൾ വാഴ കൊലയ്ക്കുമെന്നാണ് പറഞ്ഞത്?
അവര് പറഞ്ഞില്ല. സാധാരണ നല്ല കൃഷി ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ 10 മാസം 11 മാസം കൃഷി ഉണ്ടാവും എന്ന് പറഞ്ഞാൽ കുല ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ 7 മാസം കഴിയുമ്പോഴത്തേക്കും കുലയാവും. 3 മാസം കൊണ്ടാണ് കുലയാവേണ്ടത്,
മൂക്കുന്നത്.
ആ കൊല മൂക്കുന്നത് അല്ലേ?
മൂക്കുന്നത്.
ഇപ്പോൾ ഇത് 6 മാസം ആയിട്ടുണ്ട്.
3-6.
അപ്പോൾ കൊലയ്ക്കാറായി വരുന്നു.
രണ്ട് മാസവും ഒരു മാസം കൂടി കഴിഞ്ഞാൽ ചിലതൊക്കെ കൊലയാകും.
കൊലയ്ക്കും. കൊലയ്ക്കും. ആ,
പിന്നെ നമ്മുടെ പണ്ടത്തെ പോലെ വാഴ അത്ര ഹൈറ്റൊന്നും ആയിട്ടില്ല.
ആയിട്ടില്ല, ആയിട്ടില്ല.
അപ്പോൾ
എന്നാൽ ഇതിൻ്റെ അകത്ത് പറഞ്ഞ വേറെ ഒരു കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ വരുമ്പോൾ ഈ പൊക്കം കുറഞ്ഞാന്ന് പറഞ്ഞത്.
ആ,
ഇത് ഇവിടെ വരുമ്പോൾ പല സ്ഥലത്തും കാണുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 12-15 പൊക്കമുണ്ട്.
എങ്കിലും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ 6 മാസത്തെ വളർച്ചയായല്ലോ, എങ്കിലും വലിയ പൊക്കം കാണുന്നില്ല
ആ ആ അതെ, ഇത്
വലിയ പൊക്കം
അല്ലേ?
പറഞ്ഞ തമിഴ്നാട് പറയുന്നത് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുള്ളനാന്ന് പറഞ്ഞത്
കാണും.
ആ, എന്നാണ് അവർ പറയുന്നത്.
പറയണേ.
ആ,
പക്ഷെ പല സ്ഥലത്തും ഇവർ കൊണ്ടുവന്ന കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 15 അടിയൊക്കെ പൊക്കത്തിലേക്ക് വന്നു തമിഴ്നാട്ടിൽ നിന്നെ.
എവിടെ പോയാൽ നമ്മൾ വിത്തെടുത്തത്? തമിഴ്നാട്ടിൽ നിന്ന്.
ആ
അത് ശരി. ആ, ഇനിയിപ്പോൾ നമ്മളിതിൻ്റെ വളപ്രയോഗം എങ്ങനെയാണ്? നമ്മളിപ്പോൾ എത്ര വളപ്രയോഗം കൊടുത്തു?
ഇപ്പം രാസവളമാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്. ഈ രാസവളം ഈ ചാണാനും ഒക്കെയാണ് ചെയ്തത് ഇതുവരെ. ഇനിയിപ്പോൾ തണുപ്പില്ലല്ലോ, തണുപ്പില്ലാത്ത കാരണം രാസവളം ഇട്ടിട്ട് നനച്ചിട്ട് ഇച്ചിരി എന്തെങ്കിലും മൂടാൻ പറ്റുള്ളൂ
അത് ശരി, അത് ശരി. അപ്പോൾ തണുപ്പുള്ളപ്പോൾ മഴക്കാലത്താണ് നമ്മൾ കൂടുതൽ വളപ്രയോഗം ചെയ്യേണ്ടത് അല്ലേ?
കൂടുതൽ ചെയ്യണേ. ആ
ഈ വാഴയ്ക്ക് എത്ര മാസം വരെ നമ്മൾ വളപ്രയോഗം നടത്തേണ്ടി വരും?
ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6 മാസത്തേക്ക് ശരിക്കും ഇന്ന് ഒരു മാസം കഴിയുമ്പോഴത്തേക്കും വളം ചെയ്യേണ്ടി വരും.
ആ, 6 മാസം വരെ നമ്മളങ്ങനെ പരിപാലിച്ച് പോകണം.
ആ ചിലപ്പോൾ ഈ 1.5 മാസം എന്ന് പറഞ്ഞാൽ 1 12 ആവില്ലേ, 1.5 1.5 ഒക്കെ വരില്ലേ.
ആ ആ ആ
അങ്ങനെ വരുമ്പോഴത്തേക്ക് 7 മാസം ആകുമ്പോഴത്തേക്കും ഈ വളം തീരും. 6 വളം വെക്കേണ്ടി വരും.
ആ, കൊലച്ച് കഴിഞ്ഞാൽ വേണ്ട.
6 ഇല്ല ഇല്ല, അത്രയൊന്നും വേണ്ട.
കൊലച്ച് കഴിഞ്ഞാൽ വേണ്ട. ആ, ഇപ്പം ഇതിന് വല്ല മുട്ടും കൊടുക്കേണ്ടി വരുമെന്നാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
അതിന് മൂത്ത ഈറ്റയാ കിട്ടാനുള്ളൂ. മറ്റേ ഈ അടയ്ക്കാമരം നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം അടയ്ക്കാമരം ഇല്ല.
ആ, അത് ശരി. ആ, ഇല്ലി എന്തെങ്കിലും സംഘടിപ്പിച്ചിട്ട് വേണ്ടി വരും അല്ലേ?
ആ ആ ആ ആയിക്കോ ആയിക്കോ.
എവിടെന്നെങ്കിലും തൊടികളിൽ നിന്നെങ്ങാനും ഇല്ലി കിട്ടിയാൽ നമുക്ക്. അതെ. അപ്പോൾ എന്തായാലും കാർഷിക രംഗത്ത് വാഴക്കൃഷി ലാഭകരമാക്കി ഒരു കാലഘട്ടത്തിൽ കൃഷി ചെയ്തിരുന്നു അല്ലേ?
അതെ അതെ അതെ,
എത്രയോ ലക്ഷക്കണക്കിന് വാഴക്കൊല വിറ്റ് കാശ് മേടിച്ചിട്ടുണ്ട്. ഇപ്പൊ അത് വാഴ കണ്ണ് തന്നെ വിറ്റാ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആ പൈസയും കൊണ്ട് നടന്നു പോകുമായിരുന്നു.
അന്ന് അത്യാവശ്യം എല്ലാ പൈസ കിട്ടുമായിരുന്നു
അത് ശരി.
പിന്നെ നമുക്ക് വാഴക്കണ്ണ് മേടിക്കണ്ട. പിന്നെ വാഴക്കൊലയുടെ കാശെന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും ലാഭമായിരുന്നു മുഴുവനും. പിന്നെ ഇതിലും നമ്മൾ ഇടവിള ചെയ്യൂലോ, കൂർക്ക ചെയ്യും, പയറ് ചെയ്യും.
ഓ, ആ, അത് ശരി.
അതൊക്കെ കഴിഞ്ഞു പോയി ഇപ്പം.
ആ ആ, അത് ശരി.
അത് വാഴ 3 മാസത്തിനുള്ളിലാണ് നമ്മൾ പയറ് ചെയ്യുന്നത്.
ഓ, 3 മാസത്തിനുള്ളിൽ ഈ കൃഷിയിടത്തിൽ ഒരുപാട് ഇടവേള ഉണ്ടായിരുന്നു അല്ലേ?
അത് പയറും ബീൻസും എല്ലാ സാധനവും നടും.
അതിൻ്റെ അവസാന കണ്ണി എന്നുള്ള നിലയ്ക്കാണ് ഈ ഒരെണ്ണം നിൽക്കുന്നുണ്ട്.
അവസാന കണ്ണി പോലെ ഒരെണ്ണം അവിടെ നിൽക്കുന്നതാ അത്.
എന്തായാലും 900-ഓളം വാഴ കൃഷി ചെയ്യുന്ന കർഷകരാണ് ഇവർ.
സാറേ. സാറേ 1000 2500 5000 വാഴ വരെ നേരത്തോണ്ടിരുന്നാ കൃഷി ചെയ്തുകൊണ്ടിരുന്നാ.
അപ്പൊ 5000 വാഴയുടെ കണ്ണ് വിൽക്കുമ്പോ തന്നെ നമുക്ക് എത്രയാ രൂപ, ഇഷ്ടം പോലെ പൈസ കിട്ടിയിട്ട്.
അതെ അതെ അതെ. ഇഷ്ടംപോലെ പൈസ കിട്ടും. അന്നൊക്കെ വാഴക്കണ്ണിന് എന്ത് വിലയ്ക്കാണ് കൊടുത്തിരുന്നത്?
അതാ അന്നൊക്കെ 8 രൂപ 7 രൂപയൊക്കെ അല്ലേ ഉള്ളൂ.
അന്നൊക്കെ അത് 8 അല്ലെങ്കിൽ 10 അത്രയൊക്കെ ഉള്ളൂ.
ആ, പരമാവധി 10.
10 താഴെ മാക്സിമം നമ്മൾ കൊടുത്തത് 10ഒക്കെയാ.
ആ അത്രേ ഉള്ളൂ.
എന്നാലും നമുക്ക് ഒരു നഷ്ടവും ഇല്ലല്ലോ.
പിരിച്ചു കഴിയുമ്പോഴത്തേക്കും എങ്ങനെ 5-6 കണ്ണ് കിട്ടും.
ആൾക്കാർ വിളിച്ച് ഓർഡർ ചെയ്ത് വെക്കുമായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ വാഴക്കണ്ണിന് ഭയങ്കര ഡിമാൻഡായിരുന്നു.
ഇനി ഇതിന്റെ കണ്ണ് നമുക്ക് കൊടുക്കാൻ പറ്റിയേക്കുവോ?
ഇല്ല, അപ്പോഴത്തേക്കും കേടായിട്ട് വരും.
കേടായിട്ട് വരുവാ. ഓ,
കേടായിട്ട് വരിക. നമുക്ക് കൊടുക്കണ്ടായിരുന്നു, നമുക്ക് ഉപയോഗിക്കാൻ കിട്ടിയാൽ മതിയായിരുന്നു. അതുവരെ സാധിക്കില്ല.
വീണ്ടും വീണ്ടും നമ്മൾ തമിഴ്നാട്ടിലേക്ക് പോകേണ്ടി വരും.
അവിടെയാണ് നമ്മൾ ഭയങ്കരമായിട്ട് പരാജയപ്പെട്ടു.
അല്ല, നമ്മൾ ഈ വിത്ത് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഒന്നിന് രണ്ടാമത് വരുമ്പോ ഈ കോക്കാനായിട്ട് വരും, അല്ലെങ്കിൽ കുറ്റിലായിട്ട് വരും. ഇത് എന്താ
പിന്നെ ആ വാഴ വെട്ടിക്കളയാനേ പറ്റുള്ളൂ, അതിന് മരുന്നും ഒന്നുമില്ല. അതൊക്കെ വലിയ പ്രതിസന്ധിയാണ്.